നമ്മൾ യൂട്യൂബ് ചാനലിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വ്യതിചലിച്ചാൽ യൂട്യൂബ് സ്വയമേ വീഡിയോ ഡിലീറ്റ് ചെയ്യും. കൂടാതെ ആരെങ്കിലും നമ്മളിടുന്ന വീഡിയോക്കെതിരെ ഒരു കോടതിയിൽ ഒരു ഇഞ്ചക്ഷൻ ഓർഡർ പോയാൽ ചില കോടതികൾ ഇഞ്ചക്ഷൻ ഓർഡർ കൊടുക്കും. ഇതിന്റെ ഓർഡറിന്റെ കോപ്പി യൂട്യൂബിന്റെ ഓഫീസിലെത്തിയാൽ നമ്മുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യും. ഞാൻ ഇത് പറയാൻ കാരണം പല ആൾക്കാരും അല്ല, ഈ ഏജന്റുമാരുണ്ടല്ലോ, ഇനാം പേച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറയുന്ന കുറേ ഏമ്പോക്കികൾ, ഒന്നും അറിയാത്തവന്മാർ ചുമ്മാ മെസ്സേജ് അടിച്ച് നാട്ടുകാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കും. അവരെന്തെങ്കിലും ഇട തെറ്റിദ്ധരിക്കാനിരിക്കുന്ന നാട്ടുകാർ അങ്ങനെ ഇരിക്കട്ടെ. അല്ല, തോമസ് പൈസ മേടിച്ചു ചാനൽ ഡിലീറ്റ് ചെയ്യുന്നും പറഞ്ഞു. അത് അവന്മാരുടെ സ്വഭാവമാണ്. കാശ് കിട്ടിയാൽ അമ്മയും പെങ്ങളെയും ഭാര്യയും വരെ കൂട്ടിക്കൊടുക്കുന്നവന്മാർ ഇതിനകത്തുണ്ട്. അതിലൊരുത്തൻ പറഞ്ഞൊരു കാര്യമുണ്ട്, തോമസ് സാറേ ഞാൻ അങ്ങോട്ട് വരാം, എന്റെ ഫാമിലി ആയിട്ട് വരാമെന്ന്. അവനോട് കൊടുത്ത പണി അവനോട് ചോദിച്ചാൽ അത് ഞാൻ പിന്നെ ആരാന്ന് പറഞ്ഞുതരാം. ഇതൊക്കെ നടക്കാതെ വരുമ്പോഴാണ് തോമസ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അത് വിശ്വസിക്കാൻ കുറെ നാട്ടുകാരും, അത് വിശ്വസിച്ച് ഈ യുവമാർ ഉടായ്പ കോളേജിൽ കൊണ്ട് പിള്ളേരെ വിടാനായിട്ട് കുറെ രക്ഷിതാക്കൾ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുക. അവ അവിടെ എന്നാ ചെയ്യാനായിട്ടാ? ഇതേ കുറെ തെളിവുകൾ ഇത് ഞാൻ അവിടെ കാണിക്കുന്നു. ഇതെങ്ങനെ കണ്ട് മനസ്സിലാകുക അവന്മാർ എനിക്കിട്ടെതിരെ പണിയുന്നതാ. ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു, ഇവന്മാരെല്ലാം ഞാൻ വെല്ലുവിളിച്ചതല്ലേ, വാടാ തെളിവായിട്ട് വാടാന്ന്. തന്തയ്ക്ക് പറഞ്ഞ ഒറ്റ ഒരുത്തനുമില്ല. എന്നാ ചെയ്യാനായിട്ടാ ഇതൊക്കെ വിശ്വസിക്കുന്ന നിങ്ങളെ ഒന്നും പറയാനില്ല. ഈ മലരന്മാരെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. ഇവന്മാർ കുറെ നാൾ മുമ്പ് എനിക്ക് ഫേസ്ബുക്കിൽ ഏതാണ്ടൊക്കെ അക്കൗണ്ട് ഉണ്ട്. അവിടെ ഞാൻ ആന്ധ്ര കോളേജിനെ പറ്റിയുള്ള പരസ്യങ്ങളിട്ട് അങ്ങോട്ട് ആളിനെ കൊണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പ്രചരണം ഉണ്ടായിരുന്ന വേട്ടാവളിയന്മാര്. ഇതൊക്കെ അത് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്.